ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
മഴ കനത്തതോടെ മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പുയർന്നതോടെയാണ് നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയത്. ആനിക്കാക്കുടി കോളനി, ഇലാഹിയ കോളനി എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. ആനിക്കാക്കുടിയിലെ നാല് കുടുംബങ്ങളെ കടാതി NSS കരയോഗം കെട്ടിടത്തിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. 20-ഓളം ആളുകളാണ് ഇവിടെയുള്ളത്. ഇലാഹിയ കോളനിയിലെ രണ്ട് കുടുംബങ്ങളാണ് ഇപ്പോൾ വാഴപ്പള്ളി JB സ്കൂളിൽ പ്രവർത്തനമാരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. ഇലാഹിയ കോളനിയിലെ നിരവധി വീടുകളിൽ രാവിലെ മുതൽ വെള്ളം കയറി തുടങ്ങിയിരുന്നു.
ഇപ്പോൾ സമീപപ്രദേശത്തുള്ള ആൾക്കാരെയൊക്കെ കുറേശ്ശെ കുറേ സാധനങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ MLA ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ അറിയിച്ചേക്കണം, JB school ഞങ്ങളുടെ ഈ ഏരിയയിലുള്ളവർക്ക് തയ്യാറാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആളുകളെ ഞങ്ങൾ പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരും വാഗ്ദാനം ചെയ്യുക. അതുപോലെ നമ്മളും നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മൂവാറ്റുപുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നും മലങ്കര ഡാമിൽ നിന്നുള്ള വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതും മൂവാറ്റുപുഴയിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായി. Kothamangalam ആറിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതും വീടുകളിൽ വെള്ളം കയറാൻ കാരണമായിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ PP Eldhose പറഞ്ഞു.
ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് പട്ടണത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളായ കടാതി, അതുപോലെ ഇലാഹിയ കോളനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളം വീടുകളിൽ കയറുകയും വീടുകളിൽ നിന്നുള്ള ആളുകളെ സുരക്ഷിതമായി ക്യാമ്പുകളിലേക്ക് നഗരസഭ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആനിക്കനാക്കുടി കോളനിയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്യാമ്പിൽ അംഗങ്ങളായിട്ടുള്ളത്. 20 കുടുംബങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനിയും മഴ ശക്തി പ്രാപിക്കുകയും ജലനിരപ്പ് വീണ്ടും ഉയരുകയും ചെയ്താൽ കൂടുതൽ ക്യാമ്പുകൾ നഗരസഭയ്ക്ക് തുറക്കേണ്ടതായി വരും. നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നഗരസഭ ചെയ്തിട്ടുണ്ട്. ക്യാമ്പുകളിലെത്തുന്ന ആളുകൾക്ക് 3 നേരം ഭക്ഷണവും ഡോക്ടർമാരുടെ സേവനവും നഗരസഭ ഇതിനകം ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ഒരു ഭീഷണിക്കോ അല്ലെങ്കിൽ ഭയപ്പാടിനോ ഒന്നും ഒരു കാര്യവുമില്ല. എല്ലാ കാര്യങ്ങളും നഗരസഭ മുൻകൂട്ടി കാലേക്കൂട്ടി ക്രമീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ നഗരസഭയുടെ കൗൺസിൽ അംഗങ്ങളെ 12 മണിക്ക് വിളിച്ചു ചേർത്ത് എല്ലാ മുന്നൊരുക്കങ്ങളും നഗരസഭ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഡോക്ടറുടെ സേവനവും മരുന്നും ഭക്ഷണവും ഉൾപ്പെടെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.